ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഒരു കുട്ടി ഷർട്ടിൽ നിന്ന് മെഷർമെൻ്റ് എടുത്ത് മാർക്ക് ചെയ്ത് അതെങ്ങനെ കട്ട് ചെയ്യാമെന്ന് കാണാം കേട്ടോ. അതിൻ്റെ തയ്ക്കുന്ന വീഡിയോ അടുത്ത വീഡിയോയിൽ ഞാൻ കാണിക്കുകയും ചെയ്യാം. ഷർട്ടിൽ നിന്ന് നമുക്ക് അളവെടുക്കാം. ആദ്യം ലെങ്ത്താണ് നോക്കുന്നത്. പതിനഞ്ച് ഇഞ്ചാണ് ലെങ്ത്ത് കാണുന്നത്. അതിൽ കൂടെ രണ്ട് ഇഞ്ച് കൂട്ടി പതിനേഴ് ഇഞ്ച് എടുക്കാം. ഇനി ഫ്രണ്ടിൻ്റെ ചെസ്റ്റ് ഏഴ് ഇഞ്ചാണ് ഇതിൽ കാണുന്നത്. അതിൽ കൂടെ ഒരു മൂന്നിഞ്ച് നമുക്ക് കൂട്ടാം. രണ്ട് ഇഞ്ച് പട്ടയ്ക്കും ഒരു ഇഞ്ച് സീം അലവൻസും. അപ്പോൾ ചെസ്റ്റ് പത്തിഞ്ച് ഫ്രണ്ടിൻ്റെ കേട്ടോ ഒരു ഭാഗത്ത്. ഇനി നമുക്ക് ബാക്ക് ചെസ്റ്റ് നോക്കാം. പന്ത്രണ്ട് ഇഞ്ചാണ് നമുക്ക് കാണുന്നത്. അതിൽ കൂടെ രണ്ടിഞ്ച് കൂട്ടി പതിനാലിഞ്ച് നമുക്ക് എടുക്കാം. പതിനാലിഞ്ച്. ഇനി നമുക്ക് കൈക്കുഴി നോക്കാം. അഞ്ചിഞ്ചാണ് കൈക്കുഴി കാണുന്നത്. അഞ്ചിഞ്ച് എഴുതാം. ഇനി അഞ്ചിഞ്ച് കൈയിൻ്റെ ഇറക്കം, അതിൽ കൂടെ ഒന്നര ഇഞ്ച് കൂട്ടി ആറര ഇഞ്ച് എടുക്കുക. ആറിഞ്ച് വണ്ണം, അതിൽ കൂടെ ഒന്ന് ഒരിഞ്ച് കൂട്ടുക. നാലിഞ്ച് തുമ്പ് വണ്ണം, അതിൽ കൂടെ ഒരിഞ്ച് കൂട്ടി അഞ്ചിഞ്ച് തുമ്പ് വണ്ണം എടുക്കുക. ഇനി നമുക്ക് കഴുത്തിൻ്റെ അകലം നോക്കാം. കഴുത്തിൻ്റെ അകലം നമ്മൾ തയ്ക്കാനുള്ള സ്പേസ് വിട്ടിട്ട് നാലിഞ്ചാണ് കഴുത്തിൻ്റെ ഇറക്കം, രണ്ടര ഇഞ്ച് കണ്ടോ. കഴുത്ത് ചൈനീസ് കോളറാണ് വയ്ക്കുന്നത്. അത് കാരണം കൊണ്ട് കഴുത്തിൻ്റെ കോളർ ഇപ്പോൾ വെട്ടണില്ല കേട്ടോ. നാലിഞ്ച്. ഷോൾഡർ നമുക്ക് പതിനൊന്നിഞ്ചാണ്. ഇനി നമുക്ക് ഫ്രണ്ട് ഭാഗം കട്ട് ചെയ്യാം, മാർക്ക് ചെയ്യാം. പത്തിഞ്ചാണ് ഫ്രണ്ടിൻ്റെ ചെസ്റ്റ്, അത് മാർക്ക് ചെയ്ത് പതിനേഴ് ഇഞ്ച് ഇറക്കത്തിൽ രണ്ട് പീസ് തുണി നമുക്ക് കട്ട് ചെയ്ത് എടുക്കാം. പതിനേഴ് ഇഞ്ച് ഇറക്കം, പത്തിഞ്ച് വണ്ണം. ഇനി നമുക്കത് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഫ്രണ്ടിൽ ബട്ടൺ വയ്ക്കുന്നിടത്ത് സൈഡിൽ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് അത് മടക്കി അടിക്കാനുള്ളതാണ്. അത് മടക്കി വയ്ക്കുക.
ഇനി കഴുത്തകലം രണ്ട് ഇഞ്ചാണ്. കഴുത്തിറക്കം രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്ത് ഇടാം. ഷോൾഡർ പതിനൊന്ന് ഇഞ്ചാണ്. അടുത്ത് അഞ്ചര ഇഞ്ച് മാർക്ക് ചെയ്തു. കൈക്കുഴി അഞ്ചിഞ്ചും മാർക്ക് ചെയ്തു. ഈ കർവ് വരയ്ക്കുക. ചെറുതായിട്ടൊരു കർവാണ് വേണ്ടു, അതിനളവൊന്നും വേണ്ടി വരില്ല, ഒരു അര ഇഞ്ചൊക്കെ എടുത്താൽ മതി. ഇനി നമുക്കിത് കട്ട് ചെയ്ത് വയ്ക്കാം. ആ ഒരു മുക്കാലിഞ്ച് നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗത്ത് ചെരിച്ച് വെട്ടാൻ മറന്നിട്ടുണ്ട്, അത് ചെരിച്ച് വെട്ടാം കേട്ടോ. ഇനി നമുക്ക് കട്ട് ചെയ്യാം. ഫ്രണ്ട് കട്ട് ചെയ്ത് കഴിഞ്ഞു, കണ്ടോ, അത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ബാക്ക് മാർക്ക് ചെയ്യാം. പതിനാല് ഇഞ്ച് വണ്ണാണ് നമുക്ക് എടുക്കാൻ മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇറക്കം പതിനേഴ് ഇഞ്ച്. ആ പീസ് നമുക്ക് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. തുണി ഉള്ളിൽ മടങ്ങി കിടക്കുന്നുണ്ടായിരുന്നു, മാർക്ക് ചെയ്യാം. അത് നമുക്കിനി കട്ട് ചെയ്ത് എടുക്കാം. ഇത് നമുക്ക് ഷോൾഡർ അടയാളപ്പെടുത്തി കൈക്കുഴി മാത്രമേ അടയാളപ്പെടുത്താനുള്ളൂ. ഉണ്ട്, രണ്ടിഞ്ച് കൂടുതലുണ്ട്. നമ്മുടെ ഒരു ഇഞ്ച് രണ്ടിഞ്ച് നമ്മൾ കൂടുതൽ എടുത്തിട്ടുണ്ടല്ലോ. ഒരു ഇഞ്ച് മടക്കി കഴിയുമ്പോൾ നമുക്ക് കൂടുതലുണ്ടാവും. അഞ്ചര ഇഞ്ച് കൈക്കുഴി അടയാളപ്പെടുത്തി, അഞ്ചിഞ്ച് കൈക്കുഴി, അഞ്ചര ഇഞ്ച് ഷോൾഡർ, അഞ്ചിഞ്ച് കൈക്കുഴി കേട്ടോ. ഇനി നമുക്ക് ഷേപ്പ് വേണമെങ്കിൽ ഒന്ന് അടിച്ചു കൊടുത്താൽ മതിയല്ലോ. ഇനി കൈയാണ് നമുക്ക് കട്ട് ചെയ്യാനുള്ളത്. ഏഴോ ഏഴരയോ എടുത്ത് ഏഴിഞ്ച് ഇറക്കത്തിൽ രണ്ട് മടക്ക് തുണിയാണ് ഒരെണ്ണം ഒരു കയ്യിന്. അങ്ങനെ നാല് മടക്ക് തുണി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അതിനെ ഒരു മടക്ക് കൂടി മടക്കി അതിന് നമുക്ക് കൈയിൻ്റെ രണ്ട് പീസാക്കി എടുക്കാം. ഇനി നമുക്ക് ഒരു രണ്ടര ഇഞ്ചോളം മുറിഞ്ഞ ഭാഗത്ത് അടയാളപ്പെടുത്തുക. മൂലഭാഗം ഒരു മൂന്നിഞ്ച്, രണ്ടിഞ്ച് ഹോൾഡ് ഷോൾഡറിന്റെ അവിടെ നിന്ന് അത് കർവ് വരച്ചു കട്ട് ചെയ്തു. ഇനി രണ്ട് ഒരിഞ്ച് മടക്കി വെച്ച് ആറിഞ്ച് വണ്ണത്തിൽ മാർക്ക് ചെയ്ത മൂലയിൽ നിന്ന് തുണി അങ്ങോട്ടും ഇങ്ങോട്ടും മാറി പോവാണ്. തുണിയുടെ കട്ട് ചെയ്യൽ കഴിഞ്ഞു കണ്ടോ.